ഇപ്പോൾ ഞങ്ങളുള്ളത് നിലമ്പൂരിന്റെ ഒരു ഉള്ളേരിയയിലുള്ള ഒരു ഫോറസ്റ്റിന്റെ ഏരിയയിലാണ് കേട്ടോ. ഫോറസ്റ്റ് കയറാൻ വേണ്ടി പോകും. മഴ പെയ്യോ അറിയില്ല. ഏതായാലും ഞങ്ങൾ കാട് കയറാൻ വേണ്ടി പോണ്. കാട്, നിലമ്പൂർ കാട്. ആനന്റെ ഇതൊക്കെ ഉണ്ട്. എന്താ പറയുക, ആന ഉണ്ട് എന്നുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചങ്ങായി ഇത് എന്താണ്, വാത്മീകം ആദിവാസി വായനശാല, മുണ്ടേരിയിലാണ് കേട്ടോ. അത് മുണ്ടേരി എന്ന സ്ഥലമാണ്.
മൂപ്പരോട് വന്നപ്പോൾ സമാധാനമായിട്ടാ.
ബോർഡിലുണ്ടോ?
ആന വരുന്നുണ്ട്.
ആന എന്താണ്?
നിലമ്പൂർ അപ്പൻകാപ്പ്.
ആനകളുടെ സഞ്ചാരപാത തടസ്സപ്പെടുത്താതിരിക്കാൻ. ഒരു ആനേനെ ഇവിടെ കണ്ടില്ല, ബോർഡ് മാത്രം ഉണ്ട്. ഇതാ നമ്മളെപ്പുറമുള്ള നല്ല മഴയുടെ സാധ്യതയുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ പൊട്ടിയാണ്ടല്ലോ, വലിയ വലിയ മരങ്ങളില്ലേ. ഇതാ മണ്ണം, ഇതാ പോയാ.
ആളുകൾക്ക് സ്ഥലമുണ്ട് അവിടെയൊക്കെ. അപ്പൊ ആളുകൾ വണ്ടിയായിട്ട് പോകും.
ഇതൊക്കെ ഇതാണ്, ജീപ്പാണ്, ഓഫ് റോഡ് വണ്ടിയാണ്.
ജീപ്പാണ്.
ആ ജീപ്പ് നമുക്ക് പോയിക്കൂടെ? ജീപ്പ് ഉണ്ടെങ്കിൽ.
ആ.
ഇപ്പോഴുണ്ടല്ലേ.
അപ്പോൾ ഞങ്ങൾ കുറേ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ആനക്ക് കറണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിക്രമിച്ച് കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതിന്റെ അപ്പുറം കയറാൻ കഴിയില്ല. ഇനി ഇത് കഴിഞ്ഞാൽ വലിയ വലിയ മരങ്ങളും കാടൊക്കെ ഉള്ളത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ, അതിക്രമിച്ച് കയറാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇവിടുന്ന് പോകണേ. ഓരൊക്കെ മുന്നിൽ കുറേ മുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചാൽ ഓലെ കണ്ടില്ല. അതാ ഓല അതാ ഓല ഓല അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും കാണാം.